നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തു. ഓരോ പൈസയും നിങ്ങൾ ലാഭിച്ചു. നിങ്ങളെ പഠിപ്പിച്ച നിയമങ്ങളെല്ലാം നിങ്ങൾ പാലിച്ചു. എന്നാൽ ഇതെല്ലാം നിങ്ങളെ ഒരു പരാജിതനാക്കി മാറ്റുകയാണെന്ന് ഞാൻ പറഞ്ഞാലോ? ഇത് കേൾക്കാൻ വിചിത്രമായി തോന്നാം, എനിക്കറിയാം. കാരണം ബാങ്കിൽ പണം ലാഭിക്കുന്നത് സുരക്ഷിതവും സമാധാനപരവുമായ വിരമിക്കൽ ജീവിതത്തിലേക്കുള്ള വഴിയാണെന്നാണ് എപ്പോഴും പറയാറുള്ളത്. എന്നാൽ അത് സത്യമായിരുന്നെങ്കിൽ ഇന്ന് എന്തിനാണ് വിരമിച്ച പലരും ഭയത്തിന്റെ നിഴലിൽ ജീവിക്കുന്നതും മരുന്നുകൾക്ക് പണം എണ്ണി നൽകുന്നതും സർക്കാരിനെ ആശ്രയിച്ചു കഴിയുന്നതും? 1971-ൽ ഭൂരിഭാഗം ആളുകളും ശരിയായി മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒന്ന് സംഭവിച്ചു. എന്നാൽ അത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഗതിയെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ആ വർഷം പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഡോളറിനെ സ്വർണ്ണ നിലവാരത്തിൽ നിന്ന് വേർപെടുത്തി. ആ നിമിഷം മുതൽ പണം ഒരു യഥാർത്ഥ വസ്തുവല്ലാതായി, അതിന് ആന്തരിക മൂല്യമില്ലാതായി. അത് രാഷ്ട്രീയക്കാരും കേന്ദ്ര ബാങ്കുകളും നിയന്ത്രിക്കുന്ന വെറുമൊരു കടലാസ് കഷണമായി മാറി. ഇതിനർത്ഥം നിങ്ങൾ ജീവിതകാലം മുഴുവൻ ലാഭിച്ച പണം, നിങ്ങളുടെ ഭാവിയായി കരുതിയ ആ സമ്പാദ്യം മുഴുവനും വ്യാജ പണമാണ്. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ 40 വർഷം ജോലി ചെയ്തു ത്യാഗങ്ങൾ സഹിച്ചു പണം ലാഭിക്കാൻ പലതും വേണ്ടെന്നുവെച്ചു. എന്നാൽ അവസാനം ആ പണം കൊണ്ട് മുൻപത്തേക്കാൾ കുറച്ച് സാധനങ്ങളെ വാങ്ങാൻ കഴിയുന്നുള്ളൂ എങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഓരോ ദിവസവും മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നിനു വേണ്ടിയാണ് നിങ്ങൾ ജോലി ചെയ്തത്. ഞാനിത് വ്യാജ പണമാണെന്ന് പറയുമ്പോൾ അതൊരു ഉപമയല്ല. ഡോളറിന് സ്വർണവുമായുള്ള ബന്ധമില്ലാതായതോടെ കേന്ദ്ര ബാങ്കുകൾക്ക് ഇഷ്ടാനുസരണം ട്രില്യൺ കണക്കിന് ഡോളർ അച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. ഓരോ തവണ അവർ കൂടുതൽ പണം അച്ചടിക്കുമ്പോഴും നിങ്ങളുടെ കൈവശമുള്ള പണത്തിന്റെ മൂല്യം കുറയുന്നു. ഇത് ആരെങ്കിലും രഹസ്യമായി നിങ്ങളുടെ വാങ്ങൽ ശേഷി മോഷ്ടിക്കുന്നത് പോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ച് കടക്കാതെയും നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്രിമം കാണിക്കാതെയും അന്നേ ദിവസം നിങ്ങൾക്കത് മനസ്സിലാകില്ല. എന്നാൽ നിങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോൾ ഒരു കാലത്ത് നിങ്ങളുടെ വണ്ടി നിറയെ സാധനങ്ങൾ വാങ്ങിയിരുന്ന അതേ നോട്ടുകൊണ്ട് ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങാൻ കഴിയുന്നുള്ളൂ എന്ന് കാണുമ്പോൾ ഈ വഞ്ചന വ്യക്തമായി കാണാം. ഇവിടെ ഒരു വലിയ വൈരുദ്ധ്യമുണ്ട്. പതിറ്റാണ്ടുകളായി നിങ്ങളെ പണം ലാഭിക്കാൻ പഠിപ്പിച്ചു. ബാങ്കിൽ പണം വെക്കുന്നത് ഉത്തരവാദിത്തത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും സാമ്പത്തിക ബുദ്ധിയുടെയും പ്രതീകമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ മാതാപിതാക്കളും അധ്യാപകരും മേലുദ്യോഗസ്ഥരും എത്ര തവണ ഇത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഭാവിക്ക് വേണ്ടി ലാഭിക്കൂ, വിവേകത്തോടെ പ്രവർത്തിക്കൂ. എന്നാൽ ഈ കളിയിൽ കൃത്രിമം നടക്കുന്നുണ്ടെന്ന് ആരും പറഞ്ഞില്ല. സർക്കാരിന് അനന്തമായി പണമച്ചടിക്കാൻ കഴിയുമെന്നും എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ സമയം നിങ്ങൾക്ക് വീണ്ടും അച്ചടിക്കാൻ കഴിയില്ലെന്നും ആരും പറഞ്ഞില്ല. മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നോട്ടുകൾക്ക് പകരമായി നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിന്റെ മണിക്കൂറുകൾ നൽകുമ്പോൾ മുകളിലിരിക്കുന്നവർ പണം അച്ചടിക്കുന്ന യന്ത്രം വെച്ച് കളിക്കുകയായിരുന്നു.
1972-ൽ ഞാൻ വിയറ്റ്നാമിൽ ഒരു പൈലറ്റായി സേവനമനുഷ്ഠിക്കുമ്പോൾ ഇതിന്റെ അർത്ഥം എനിക്ക് പ്രായോഗികമായി മനസ്സിലായി. ശത്രുക്കളുടെ അതിർത്തിക്ക് പിന്നിലൂടെ പറക്കുമ്പോൾ കടലാസ് പണത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ സ്വർണം വാങ്ങുന്ന ആളുകളെ ഞാൻ കണ്ടുമുട്ടി. അന്ന് ഒരു ഔൺസ് സ്വർണത്തിന് ഏകദേശം $35 വില. ഇന്ന് അതേ സ്വർണത്തിന് അതിന്റെ പല മടങ്ങ് വിലയുണ്ട്. സ്വർണത്തിന്റെ വില കൂടിയ അല്ല, വ്യാജ പണത്തിന്റെ ശക്തി കുറഞ്ഞതാണ്. എനിക്കത് പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാൽ എന്റെ കൺമുന്നിൽ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ജീവിതകാലം മുഴുവൻ വിശ്വസിച്ച അതേ വ്യവസ്ഥിതി എന്നെ ചതിച്ചിരിക്കുന്നു. ഇനി പറയൂ, വ്യാജപ്പണത്തിൽ ലാഭിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? നിങ്ങൾ ലാഭിച്ചതിന്റെ യഥാർത്ഥ മൂല്യം ഉരുകിപ്പോയെങ്കിൽ, സുഖപ്രദമായ ഒരു ജീവിതത്തിന് മതിയാകുമെന്ന് കരുതിയിരുന്ന സമ്പാദ്യം കൊണ്ട് ഇന്ന് മരുന്നും വൈദ്യുതി ബില്ലും ഭക്ഷണവും പോലും വാങ്ങാൻ പ്രയാസപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ സ്വരൂപിച്ചു വെച്ചത് നോക്കി ഞാനറിയാതെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് സ്വയം ചോദിച്ച് നിരാശ തോന്നിയിട്ടുണ്ടോ? ഈ വ്യവസ്ഥിതി നിർമ്മിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. സത്യം കൈപ്പേറിയതാണ്, പക്ഷേ അത് പറയേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ലാഭിച്ച പണം നശിച്ചത് ഏതെങ്കിലും അപകടം കൊണ്ടോ ദുർഭാഗ്യം കൊണ്ടോ അല്ല, മറിച്ച് 1971 മുതൽ അതൊരു പൊള്ളയായ വാഗ്ദാനമായതുകൊണ്ടാണ്. രാഷ്ട്രീയക്കാരും ബാങ്കുകളും നൽകുന്ന വാഗ്ദാനങ്ങൾ എപ്പോഴും അവരെ വിശ്വസിച്ചവർക്ക് വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ പണം ലാഭിക്കുമ്പോൾ നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ യഥാർത്ഥ മൂല്യം നീരാവിയായി മാറുകയായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും ഈ നഷ്ടത്തിന്റെ വേഗത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് വിരമിച്ച പലരും വഞ്ചിക്കപ്പെട്ടതായും നിരാശരായും അനുഭവപ്പെടുന്നത്. നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തു, പക്ഷേ നിങ്ങൾ തെറ്റായ സ്ഥലത്താണ് ലാഭിച്ച തെറ്റായ ഉപദേശത്തെ വിശ്വസിച്ച് തെറ്റായ ഗുരുക്കന്മാരെ പിന്തുടർന്നു. ഇവിടെ വലിയ ചോദ്യമിതാണ്: നിങ്ങൾ ജീവിതകാലം മുഴുവൻ ലാഭിച്ച പണം വ്യാജമാണെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കും എന്താണ് ഉറപ്പ്? നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ 60 വയസ്സോ അതിൽ കൂടുതലോ ആകുമ്പോൾ നിങ്ങൾക്ക് വിശ്രമിക്കാമെന്നും സമാധാനത്തോടെ ജീവിക്കാമെന്നും കഠിനാധ്വാനം ചെയ്ത് നേടിയത് ആസ്വദിക്കാമെന്നും നിങ്ങൾ വിശ്വസിച്ചു. അതിനായി നിങ്ങൾ ജോലി ചെയ്തു ലാഭിച്ചു, പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിച്ചു, സർക്കാരും ബാങ്കുകളും വർഷങ്ങളായി ആവർത്തിച്ച എല്ലാ വാഗ്ദാനങ്ങളിലും വിശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയപ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച വിരമിക്കൽ ജീവിതം, നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നൽകുന്നില്ല നിങ്ങൾ ലാഭിച്ച പണത്തിന്. നിങ്ങൾ സങ്കൽപ്പിച്ച വാങ്ങൽ ശേഷി ഇന്നില്ല. ഇതാണ് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളെ അലട്ടുന്ന നിശബ്ദമായ ഭയം. PF ഓഫീസിൽ നിന്നുള്ള കത്ത് തുറക്കുമ്പോൾ ഓരോ മാസവും ലഭിക്കുന്ന പണം അടിസ്ഥാന ചെലവുകൾക്ക് പോലും തികയില്ലെന്ന ഭയം. മാർക്കറ്റിൽ പോകുമ്പോൾ ഇറച്ചിക്കും മരുന്നിനുമിടയിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുമെന്ന ഭയം കാരണം രണ്ടും ഒരുമിച്ച് ബജറ്റിൽ ഒതുങ്ങില്ല. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തിട്ടും ചെറുപ്പത്തിൽ തുടക്കക്കാരനായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ അരക്ഷിതാവസ്ഥയിൽ നിങ്ങൾ ബന്ധിതനാണെന്നറിയുന്നതിലുള്ള ഭയം.
വ്യത്യാസം ഇതാണ്: ഇപ്പോൾ അതേ ഊർജമില്ല, പഴയ അവസരങ്ങളില്ല, നഷ്ടപ്പെട്ടത് തിരിച്ചുപിടിക്കാൻ സമയവുമില്ല. ഈ നിരാശ ആകസ്മികമായി സംഭവിക്കുന്നതല്ല. ഇത് പതിറ്റാണ്ടുകളായി രൂപപ്പെട്ടുവരുന്നതാണ്. വിരമിക്കൽ പദ്ധതികൾ സുസ്ഥിരമല്ലെന്ന് ബാങ്കുകൾക്കും സർക്കാരുകൾക്കും എപ്പോഴും അറിയാമായിരുന്നു. എന്നിട്ടും അവർ നിങ്ങൾക്ക് സ്ഥിരതയുടെ വാഗ്ദാനങ്ങൾ നൽകി. നിക്ഷേപിക്കൂ, ഭാവിയിൽ സുഖമായി ജീവിക്കാൻ അത് മതിയാകും എന്ന് അവർ പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടോ? ശരി, ഇന്നത് മറ്റൊരു സൗകര്യപ്രദമായ നുണയായിരുന്നു എന്ന് വ്യക്തമാണ്. പല രാജ്യങ്ങളും ഇതിനകം തകർന്നു. മറ്റുള്ളവർ ഓരോ പ്രതിസന്ധിയിലും പെൻഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നു. സത്യമെന്തെന്നാൽ ഈ മാതൃകയെ അന്ധമായി വിശ്വസിച്ചവർ ഇന്ന് അതിന്റെ വില നൽകേണ്ടിവരുന്നു. ഇത് മൂല്യത്തെക്കുറിച്ച് മാത്രമല്ല, അത് സൃഷ്ടിക്കുന്ന ആശ്രിതത്വത്തെക്കുറിച്ചും കൂടിയാണ്. നിങ്ങളുടെ ഏക വരുമാന മാർഗം വിരമിക്കൽ പെൻഷനോ സ്വരൂപിച്ച സമ്പാദ്യമോ ആകുമ്പോൾ നിങ്ങൾ ഏത് മാറ്റത്തിനും ദുർബലരായിത്തീരുന്നു. നികുതി വർധന ആനുകൂല്യങ്ങൾ, വെട്ടിക്കുറയ്ക്കൽ, നിയന്ത്രണാതീതമായ പണപ്പെരുപ്പം, ഇതെല്ലാം നിങ്ങളുടെ കൈവശമുള്ള ചെറിയ സമ്പാദ്യത്തെ പോലും അപകടത്തിലാക്കാം. കൂടുതൽ ആളുകളെ അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്: സുരക്ഷ അരക്ഷിതാവസ്ഥയായി മാറുമ്പോൾ എന്തു ചെയ്യും? വിരമിക്കൽ ആനുകൂല്യം ഒന്നിനും തികയുന്നില്ല എന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ പറയുന്നത് എത്ര തവണ നിങ്ങൾ കേട്ടിട്ടുണ്ട്? നിങ്ങളുടെ കയ്യിലെ പണം നിങ്ങൾക്ക് തന്നെ തികയാത്തപ്പോഴും മക്കളെയും പേരക്കുട്ടികളെയും സാമ്പത്തികമായി സഹായിക്കേണ്ടതിന്റെ ആവശ്യകത എത്ര തവണ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? ഇതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ ഈ അവസ്ഥയിൽ നിങ്ങൾ തനിച്ചല്ലെന്ന് മനസ്സിലാകും. ഭൂരിഭാഗം വിരമിച്ചവരും ഇതേ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സ്ഥിരതയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചു, എന്നാൽ ഇന്ന് അവർ എപ്പോഴും തോൽക്കുന്ന ഒരു കളിയിലെ കരുക്കളായി ഉപയോഗിക്കപ്പെടുകയായിരുന്നുവെന്ന് തിരിച്ചറിയുന്നു. ഏറ്റവും വലിയ വേദന വഞ്ചിക്കപ്പെട്ടുവെന്ന തോന്നലാണ്. കാരണം നിങ്ങളെല്ലാം ശരിയായി ചെയ്തു, നിയമങ്ങൾ പാലിച്ചു, കഠിനാധ്വാനം ചെയ്തു ലാഭിച്ചു കാത്തിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥിതി അതിന്റെ ഭാഗം നിറവേറ്റാൻ വേണ്ടി നിർമ്മിച്ചതായിരുന്നില്ല. അത് ബാങ്കുകളെയും സർക്കാരുകളെയും വലിയ കമ്പനികളെയും സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചതായിരുന്നു, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ല. അതുകൊണ്ടാണ് വിരമിച്ച പലർക്കും ജോലി തുടരേണ്ടി വരുന്നതും ചെറിയ ജോലികൾ ചെയ്യുന്നതും സ്വന്തം വസ്തുവകകൾ വിൽക്കുന്നതും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതും. ഇത് അച്ചടക്കത്തിന്റെയോ പ്രയത്നത്തിന്റെയോ കുറവുകൊണ്ടല്ല, മറിച്ച് കളി നിങ്ങൾക്ക് എതിരായി ക്രമീകരിച്ചതുകൊണ്ടാണ്. ഇതാണ് പലരും അഭിമുഖീകരിക്കാൻ ആഗ്രഹിക്കാത്ത യാഥാർത്ഥ്യം. പക്ഷേ അത് പറയേണ്ടത് ആവശ്യമാണ്. പരമ്പരാഗത വിരമിക്കൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നില്ല. നേരെ മറിച്ചത് നിങ്ങളെ തടവിലാക്കുന്നു. ഈ പണം മതിയാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നിടത്തോളം കാലം ഈ മിഥ്യാധാരണയെ തകർത്ത് ഒരു യഥാർത്ഥ വഴി കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും.
വലിയ ചോദ്യമിതാണ്: നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടായിരുന്ന സുരക്ഷയുടെ വാഗ്ദാനം ഒരു നുണയാണെന്ന് തെളിഞ്ഞെങ്കിൽ ഇനി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാൻ നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നു? എനിക്ക് ചുറ്റുമുള്ളവരെല്ലാം സർക്കാർ പണമെന്ന് വിളിക്കുന്ന കടലാസ് കഷണങ്ങൾ ശേഖരിക്കുമ്പോൾ അച്ചടിക്കാനോ കൃത്രിമം കാണിക്കാനോ കഴിയാത്ത ഒന്നിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി: സ്വർണവും വെള്ളിയും. ഞാനിതിനെ ദൈവത്തിന്റെ പണം എന്ന് വിളിക്കുന്നു, കാരണം ഇത് ഗവൺമെന്റുകൾക്കും അതിർത്തികൾക്കും സാമ്പത്തിക പ്രതിസന്ധികൾക്കും അതീതമായ ഒന്നാണ്. നാം ജനിക്കുന്നതിനു മുമ്പേ ഈ നാണയങ്ങളും കട്ടികളും നിലവിലുണ്ടായിരുന്നു. നാം ഇവിടെ ഇല്ലാതാകുമ്പോഴും അവയ്ക്ക് മൂല്യവും ആവശ്യകതയുമുണ്ടാകും. ഇതൊരു പൊള്ളയായ വാഗ്ദാനമല്ല. ഇത് ആയിരക്കണക്കിന് വർഷത്തെ സാമ്പത്തിക ചരിത്രത്തിന്റെ തെളിവാണ്. 1972-ൽ ഞാൻ എന്റെ ആദ്യത്തെ ക്രൂഗർ റാൻഡ് സ്വർണ്ണ നാണയം വാങ്ങിയ ദിവസം ഞാൻ ഓർക്കുന്നു. ഞാൻ $50 നൽകി. അക്കാലത്ത് ഒരു സ്വർണ്ണ നാണയത്തിന് അത് വലിയ തുകയായി തോന്നി. എന്റെ ചെറുപ്പത്തിൽ എനിക്കത് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അന്ന് വില കൂടിയതായി തോന്നിയത് പതിറ്റാണ്ടുകൾക്ക് ശേഷം $1800 അധികമായി മാറി. സ്വർണം കൂടുതൽ മൂല്യമുള്ളതുകൊണ്ടല്ല, ഡോളറിനാണ് അതിന്റെ ശക്തി നഷ്ടപ്പെട്ടത്. തുടർച്ചയായും രഹസ്യമായും അതിന്റെ മൂല്യം കുറഞ്ഞു. ഓരോ ദശാബ്ദവും ഓരോ പണപ്പെരുപ്പവും ഓരോ സാമ്പത്തിക പ്രതിസന്ധിയും എന്റെ സമ്പത്ത് കടലാസ് നോട്ടുകളിൽ മാത്രമായിരുന്നെങ്കിൽ അതിനെ ഇല്ലാതാക്കുമായിരുന്നു. ഇനി എന്നോടൊപ്പം ചിന്തിക്കൂ. നിങ്ങളുടെ വിരമിക്കൽ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം സ്വർണത്തിലോ വെള്ളിയിലോ ആയിരുന്നെങ്കിൽ റൊട്ടിയുടെ വിലയെക്കുറിച്ചോ വൈദ്യുതി ബില്ലിനെക്കുറിച്ചോ ഓരോ മാസവും വർദ്ധിക്കുന്ന ഇന്ധനവിലയെക്കുറിച്ചോ നിങ്ങൾ ആശങ്കപ്പെടുമായിരുന്നോ? ഒരു പക്ഷേ ഇല്ല. വിദൂരമായ ഒരു ഓഫീസിലിരുന്ന് ആർക്കോ ഇഷ്ടാനുസരണം അച്ചടിക്കാൻ കഴിയുന്ന, കടലാസിൽ വിശ്വസിക്കുന്നതും ലോകത്തിന്റെ ഏത് കോണിലും മൂല്യം നിലനിർത്തുന്ന യഥാർത്ഥമായ ഒന്നിന്റെ ഉടമയാകുന്നതും തമ്മിലുള്ള വ്യത്യാസമിതാണ്. ദൈവത്തിന്റെ പണം ഒരു മൂല്യശേഖരം മാത്രമല്ല, അത് സ്വാതന്ത്ര്യമാണ്. നിങ്ങളുടെ കൈവശമുള്ള ഓരോ സ്വർണ്ണ നാണയവും വെള്ളിക്കട്ടിയും പണപ്പെരുപ്പത്തിന്റെ അടിമയാകില്ലെന്ന ബോധപൂർവമായ തീരുമാനമാണ്. ദുർബലമായ വിരമിക്കൽ വാഗ്ദാനങ്ങളെയോ ഓരോ ദശാബ്ദത്തിലും പരാജയപ്പെടുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ തെറ്റിദ്ധാരണാജനകമായ സ്ഥിരതയെയോ ആശ്രയിക്കാതിരിക്കാനുള്ള തീരുമാനമാണ്. യഥാർത്ഥ സമ്പത്ത് അക്കൗണ്ടിലെ ബാലൻസ് അല്ല, മറിച്ച് നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയാത്തതാണെന്ന ദൈനംദിന ഓർമ്മപ്പെടുത്തലാണത്. നിങ്ങൾ എത്രയും വേഗം ഈ യഥാർത്ഥ ആസ്തികൾ ശേഖരിക്കാൻ തുടങ്ങുന്നുവോ, അത് മാസത്തിൽ അല്പം മാത്രമാണെങ്കിൽ പോലും, അത്രയും വേഗം നിങ്ങൾ അതിന്റെ വലിയ സ്വാധീനം കാണും. തുടക്കത്തിൽ ഒരു വെള്ളി നാണയം നിസ്സാരമായി തോന്നാം, ഒരു പ്രതീകാത്മകമായി മാത്രം. എന്നാൽ വർഷങ്ങളായി അച്ചടക്കം ചെറിയ പ്രവർത്തനങ്ങളെ യഥാർത്ഥ സുരക്ഷയായി മാറ്റുന്നു.
യഥാർത്ഥ സുരക്ഷ നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. ജോലി ചെയ്യണോ വേണ്ടയോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രതിസന്ധികളെ ഭയപ്പെടാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അടുത്ത തലമുറയ്ക്ക് യഥാർത്ഥത്തിൽ മൂല്യമുള്ളത് നൽകാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങളിത് മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കടലാസ് പണത്തിന്റെ ലോകം നിങ്ങളെ എപ്പോഴും സുരക്ഷിതരാണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്: കടലാസ് കാലഹരണപ്പെടും, അതിന്റെ മൂല്യം നഷ്ടപ്പെടും. നിങ്ങൾ അത് തിരിച്ചറിയുമ്പോഴേക്കും വളരെ വൈകിയിരിക്കും. സ്വർണവും വെള്ളിയും കാലഹരണപ്പെടുന്നില്ല, അവ നശിക്കുന്നില്ല. അവയുടെ നിലനിൽപ്പിന് ബാങ്കുകളെയോ സർക്കാരുകളെയോ ആശ്രയിക്കേണ്ടതില്ല. യഥാർത്ഥ സമ്പത്തുണ്ടാകുന്നത് കാലത്തെ അതിജീവിക്കുന്ന ആസ്തികളിൽ നിന്നാണ്, താൽക്കാലിക വാഗ്ദാനങ്ങളിൽ നിന്നല്ല എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണവ. ഓരോ ക്രൂഗർ റാൻഡും ഓരോ ഔൺസ് വെള്ളിയും ഉറപ്പുള്ള ഒന്നിലെ ഓരോ ചെറിയ നിക്ഷേപവും നിങ്ങളുടെ ജീവിതവും ഭാവിയും പൈതൃകവും നിങ്ങളുടെ നിയന്ത്രണത്തിനതീതമായ ഘടകങ്ങളെ ആശ്രയിച്ചല്ലെന്ന് ഉറപ്പാക്കാനുള്ള ഒരു പടിയാണ്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ ചരിത്രം ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കാണാം. പ്രതിസന്ധികൾ വരികയും പോകുകയും ചെയ്യുന്നു, കറൻസികൾക്ക് മൂല്യം നഷ്ടപ്പെടുന്നു, സർക്കാരുകൾ തകരുന്നു. എന്നാൽ സ്വർണവും വെള്ളിയും നിലനിൽക്കുന്നു. അവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇതിനേക്കാൾ ശക്തമായ ഒന്നുണ്ട്, കാലത്തിന് നശിപ്പിക്കാൻ കഴിയാത്ത ഒന്നുണ്ട്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കാൻ കഴിയുന്ന ഒന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിനെ ദൈവത്തിന്റെ പണം എന്ന് വിളിക്കുന്നത്. കാരണം അത് ശാശ്വതമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥമായ ഒന്നിനെ നിങ്ങളിൽ നിന്ന് ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. നിങ്ങളിൽ പലരും വിശ്വസിച്ചു വളർന്നത് പെൻഷൻ ഫണ്ടുകളിലും ഓഹരികളിലും പഴയ സമ്പാദ്യങ്ങളിലും വൈവിധ്യവൽക്കരിക്കുന്നത് സുരക്ഷയ്ക്ക് തുല്യമാണെന്നാണ്. ചെറുപ്പത്തിൽ എന്നെയും പഠിപ്പിച്ചത് അതായിരുന്നു. നിങ്ങളുടെ പണം ബാങ്കിൽ വയ്ക്കുക, ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുക, സുരക്ഷിതമായ വഴി തിരഞ്ഞെടുക്കുക. എന്നാൽ കാലക്രമേണ ഇതെല്ലാം നന്നായി മെനഞ്ഞെടുത്ത ഒരു മിഥ്യാധാരണയാണെന്ന് ഞാൻ മനസ്സിലാക്കിയ സാമ്പത്തിക ഉപദേശത്തിന്റെ രൂപത്തിൽ മറച്ചുവെച്ച ഒരു കെണി. നിങ്ങൾ നിക്ഷേപം എന്ന് വിളിക്കുന്ന ഈ ആസ്തികൾ പലപ്പോഴും കാലക്രമേണ മൂല്യം കുറയുന്ന കടലാസുകളാണ്, പ്രത്യേകിച്ചും അവ നിലനിൽക്കുന്ന കറൻസിയുടെ മൂല്യം കുറയുമ്പോൾ. ഞാനിതിനെ വ്യാജ ആസ്തികൾ എന്ന് വിളിക്കുന്ന കാരണം അവ നൽകുന്ന സുരക്ഷയുടെ വാഗ്ദാനം സാമ്പത്തിക ലോകത്തിന്റെ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ തകർന്നു വീഴുന്നു. ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ ശ്രദ്ധാപൂർവം വിരമിക്കൽ പദ്ധതികൾ തയ്യാറാക്കിയ നല്ല ഉദ്ദേശ്യമുള്ള ആളുകൾ പോലും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒന്നിന്റെ ദയയിൽ ജീവിക്കുകയായിരുന്നു. ഞാനത് സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ചതെല്ലാം ചെയ്തിട്ടും ഞാൻ 2 തവണ പാപ്പരായി. ഞാനൊരു നല്ല സാമ്പത്തിക പൗരന്റെ പുസ്തകം പിന്തുടർന്നു ബാങ്കിനെ വിശ്വസിച്ചു, പെൻഷൻ ഫണ്ടുകളിൽ വിശ്വസിച്ചു. എന്നിട്ടും ഞാൻ അരക്ഷിതനായിരുന്നു. കടലാസ് പണത്തിൽ മാത്രം ലാഭിക്കുന്നവർ എപ്പോഴും നഷ്ടത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കിയത് ഒരു ഞെട്ടലായിരുന്നു. പണപ്പെരുപ്പം പതുക്കെ അതിന്റെ ജോലി ചെയ്യുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ മുന്നറിയിപ്പില്ലാതെ വരുന്നു. വിശ്വസ്തരായ സർക്കാരുകൾ പോലും നിങ്ങളുടെ പണത്തിന്റെ മൂല്യം കുറയ്ക്കുന്ന തീരുമാനങ്ങൾ എടുത്തേക്കാം. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ നിങ്ങളെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്ന കാര്യമിതാണ്.
മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കടലാസ് സൂക്ഷിക്കുന്ന ഭൂരിഭാഗം ആളുകളെയും ആശ്രിതത്വത്തിൽ നിർത്താൻ വേണ്ടി നിർമ്മിച്ച ഒരു വ്യവസ്ഥിതിയെ വിശ്വസിക്കുന്നതിന് തുല്യമാണ്. ഇത് പണത്തിന്റെ നഷ്ടം മാത്രമല്ല, സമയത്തിന്റെയും അവസരങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും നഷ്ടം കൂടിയാണ്. ബാങ്കിംഗ് സുരക്ഷയുടെ മിഥ്യാധാരണയിൽ ലാഭിക്കുന്ന ഓരോ രൂപയും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ചുവട് കുറവാണ്. അതിലും മോശം വിരമിക്കൽ പെൻഷനോ കടലാസ് നിക്ഷേപങ്ങളോ പണപ്പെരുപ്പത്തിൽ നിന്നോ അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ നിന്നോ മതിയായ സംരക്ഷണം നൽകാത്തപ്പോൾ നിങ്ങൾ അത് വളരെ വൈകിയാണ് തിരിച്ചറിയുന്നത്. ഇനി പറയൂ, തുടർച്ചയായി മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കടലാസ് കഷണം കൈവശം വയ്ക്കാനാണോ അതോ ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന നൂറ്റാണ്ടുകളായി മൂല്യം നിലനിർത്തുന്ന ഒന്നിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? സ്വർണം, വെള്ളി, യഥാർത്ഥ ആസ്തികൾ. വ്യത്യാസം വ്യക്തമാണ്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും അവർ തെറ്റായ കളിയിലാണ് കളിക്കുന്നതെന്ന് പോലും അറിയില്ല. യഥാർത്ഥ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നത് വ്യവസ്ഥിതിയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ടല്ല. അത് പണത്തിന്റെ ചരിത്രം മനസ്സിലാക്കിയും യഥാർത്ഥത്തിൽ മൂല്യമുള്ളത് തിരിച്ചറിഞ്ഞും വൈകുന്നതിന് മുൻപ് പ്രവർത്തിച്ചുകൊണ്ടുമാണ്. ഇവിടെയാണ് മിക്കവാറും എല്ലാവരും ചെയ്യുന്ന വലിയ തെറ്റ്. സാമ്പത്തിക കടലാസുകളിലെ വൈവിധ്യവൽക്കരണമാണ് സുരക്ഷയെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ അവർ തങ്ങളുടെ നഷ്ടസാധ്യത ഒരേ സമയം അപ്രത്യക്ഷമാകുകയോ മൂല്യം നഷ്ടപ്പെടുകയോ ചെയ്യാവുന്ന ആസ്തികളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഇത് നിങ്ങളുടെ എല്ലാ മുട്ടകളും കാറ്റിന് ഏത് നിമിഷവും താഴെയിടാൻ കഴിയുന്ന കൊട്ടകളിൽ വെച്ചിട്ട് നിങ്ങൾ സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നത് പോലെയാണ്. ഞാനിത് കഠിനമായ വഴിയിലൂടെയാണ് പഠിച്ചത്. പക്ഷേ ഇത് പാപ്പരാകാതെ തന്നെ എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഒരു പാഠമാണ്. പ്രധാന കാര്യം ഇതാണ്: യഥാർത്ഥ ആസ്തികൾ, സ്വർണം, വെള്ളി, പണമൊഴുക്ക് നൽകുന്ന റിയൽ എസ്റ്റേറ്റ്, ലാഭമുണ്ടാക്കുന്ന ബിസിനസ്സുകൾ നിലനിൽക്കാൻ വ്യവസ്ഥിതിയെ ആശ്രയിക്കുന്നില്ല. ബാക്കിയെല്ലാം തകർന്നാലും അവ നിലനിൽക്കുകയും അതിജീവിക്കുകയും വളരുകയും ചെയ്യുന്നു. അപ്പോൾ ചോദ്യമിതാണ്: കടലാസിന്റെ സുരക്ഷ എന്ന മിഥ്യയിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് തുടരുമോ, അതോ കാലത്തെ അതിജീവിക്കാൻ കഴിയുന്ന എന്തെങ്കിലും നിർമ്മിക്കാൻ തുടങ്ങുമോ? ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനം നാളെ നിങ്ങൾ സുരക്ഷിതനായിരിക്കുമോ അതോ അരക്ഷിതനായിരിക്കുമോ എന്ന് നിർവചിക്കുന്നു. തിരഞ്ഞെടുപ്പ് ലളിതമാണെന്നാൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോഴും കളിക്കുന്ന ഈ വ്യവസ്ഥിതിയിൽ നിന്ന് പുറത്തു കടക്കാൻ ധൈര്യവും അച്ചടക്കവും ആവശ്യമാണ്. സാമ്പത്തിക വ്യവസ്ഥയും സർക്കാരും നിങ്ങൾക്കായി തയ്യാറാക്കിയ വിധി നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല. പലരും കരുതുന്നത് ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം മാറുക എന്നത് വളരെ വൈകിപ്പോയ കാര്യമാണെന്നാണ്. എന്നാൽ അത് ശരിയല്ല. നിങ്ങൾക്ക് 60 വയസ്സിന് മുകളിലാണെങ്കിൽ പോലും നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് ഇപ്പോൾ കാലതാമസമില്ലാതെ പ്രവർത്തിക്കണം. ആദ്യപടി യഥാർത്ഥ മൂല്യമില്ലാത്ത പണത്തിൽ ഓരോ ദിവസവും വാങ്ങൽ ശേഷി നഷ്ടപ്പെടുന്ന ആ കടലാസുകളിൽ വിശ്വസിക്കുന്നത് നിർത്തുക എന്നതാണ്. ശ്രദ്ധ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. സുരക്ഷയുടെ മിഥ്യാധാരണയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക്.
കാലക്രമേണ മൂല്യം സംരക്ഷിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ആസ്തികൾ ശേഖരിക്കാൻ തുടങ്ങുക. സ്വർണവും വെള്ളിയുമാണ് തുടക്കം, കാരണം ലോകം മുഴുവൻ അവയുടെ മൂല്യം അംഗീകരിക്കുന്നു. അവയുടെ നിലനിൽപ്പിന് സർക്കാരുകളെയോ ബാങ്കുകളെയോ ആശ്രയിക്കേണ്ടതില്ല. എന്നാൽ അവിടെ നിർത്തരുത്. സ്ഥിരമായ വരുമാനം നൽകുന്ന, റിയൽ എസ്റ്റേറ്റ് പണമൊഴുക്ക് സൃഷ്ടിക്കുന്ന ബിസിനസ്സുകൾ, നിങ്ങൾക്ക് കാണാനും സ്പർശിക്കാനും കഴിയുന്ന മൂർത്തമായ നിക്ഷേപങ്ങൾ, ഇവയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനം. ഇത് പെട്ടെന്ന് വലിയ തുകകൾ സമാഹരിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ദൈനംദിന അച്ചടക്കത്തെയും വിവേകപൂർണമായ തീരുമാനങ്ങളെയും കുറിച്ചാണവ, ചെറുതാണെങ്കിൽ പോലും. ഓരോ സ്ഥിരതയുള്ള ചുവടും യഥാർത്ഥ സുരക്ഷയും ശക്തിയും കെട്ടിപ്പടുക്കുന്നു. ഞാൻ തുടങ്ങിയപ്പോൾ എന്റെ കയ്യിലും പണമില്ലായിരുന്നു. ഞാൻ ചെറിയ വെള്ളി നാണയങ്ങൾ വാങ്ങിയത് ഓർക്കുന്നു. ഓരോന്നായി കഴിയുന്നത്ര ലാഭിച്ചു. അത് അല്പം മാത്രമാണെങ്കിൽ പോലും. തുടക്കത്തിൽ അത് ഒരു പ്രതീകാത്മകമായി ഏതാണ്ട് അപ്രധാനമായി തോന്നി. എന്നാൽ കാലക്രമേണ ഓരോ നാണയവും യഥാർത്ഥ ആസ്തികളിലെ ഓരോ നിക്ഷേപവും പെരുകാൻ തുടങ്ങി. ഞാൻ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത അവസരങ്ങളുണ്ടായി. ഇതാണ് ശരിയായ മനോഭാവത്തോടെയുള്ള സ്ഥിരതയുടെ ഫലം. പതുക്കെ നിങ്ങൾ സ്വാതന്ത്ര്യം കെട്ടിപ്പടുക്കുന്നു. ഒരു പ്രതിസന്ധിക്കും പണപ്പെരുപ്പത്തിനും കറൻസിയുടെ മൂല്യത്തകർച്ചയ്ക്കും നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയാത്ത ഒന്ന്. സ്വാതന്ത്ര്യം എന്നാൽ പരമ്പരാഗത അർത്ഥത്തിലുള്ള സമ്പത്ത് മാത്രമല്ല. സ്വാതന്ത്ര്യം എന്നാൽ സർക്കാരിനെയോ പാപ്പരാകാൻ സാധ്യതയുള്ള ഒരു ബാങ്കിനെയോ അല്ലെങ്കിൽ ഒറ്റരാത്രി കൊണ്ട് അപ്രത്യക്ഷമായേക്കാവുന്ന ഒരു പെൻഷനെയോ ആശ്രയിക്കാതിരിക്കുക എന്നതാണ്. സ്വാതന്ത്ര്യമെന്നാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങളുടെ സമയം എങ്ങനെ ചെലവഴിക്കണം, നിങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എന്ത് നൽകണം എന്ന് തിരഞ്ഞെടുക്കുന്നതാണ്. അത് ആവശ്യകത കൊണ്ടല്ലാതെ അവസരങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതാണ്. ചുറ്റുമുള്ള ലോകം പ്രക്ഷുബ്ധമാകുമ്പോഴും സുരക്ഷിതത്വം അനുഭവിക്കുന്നതാണ്. വഴി എളുപ്പമല്ല, പക്ഷേ വ്യക്തമാണ്. പഴയ ശീലങ്ങൾ തകർക്കാൻ ധൈര്യവും യഥാർത്ഥ ആസ്തികളിൽ സ്ഥിരമായി നിക്ഷേപിക്കാൻ അച്ചടക്കവും മറ്റുള്ളവർ കാണാത്തത് കാണാൻ ദീർഘവീക്ഷണവും ആവശ്യമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ വ്യവസ്ഥിതിയുടെ തടവുകാരനായിരിക്കുമോ അതോ നാളെ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടുമോ എന്ന് നിർണയിക്കുന്നു. നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് കാത്തിരിക്കരുത്. മാറ്റം പൂർണ്ണമായും നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളെ ആശ്രയിച്ചിരിക്കുന്നു. ലാഭിക്കുന്ന ഓരോ നാണയവും വാങ്ങുന്ന ഓരോ ആസ്തിയും ശ്രദ്ധാപൂർവം തുടങ്ങുന്ന ഓരോ ബിസിനസ്സും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ്. അവസാന സന്ദേശം ലളിതമാണ്. നിങ്ങൾക്ക് തോൽക്കുന്നവരുടെ കളിയിൽ നിന്ന് പുറത്തു കടക്കാം. വ്യവസ്ഥിതി നിങ്ങളിത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഒരു വഴിയുണ്ട്. യഥാർത്ഥ ആസ്തികൾ, സ്ഥിരത, ദീർഘകാല കാഴ്ചപ്പാട് എന്നിവ കൊണ്ട് നിർമ്മിച്ച ഒരു വഴി. നിങ്ങൾ ഇപ്പോൾ തുടങ്ങിയാൽ അത് അല്പം മാത്രമാണെങ്കിൽ പോലും ഓരോ ചുവടും കാലക്രമേണ പെരുകും. സാമ്പത്തിക സ്വാതന്ത്ര്യം ഭാഗ്യമല്ല. അത് അച്ചടക്കം, തന്ത്രം, ഭൂരിഭാഗം ആളുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രവർത്തിക്കാനുള്ള ധൈര്യം എന്നിവയാണ്.
നിങ്ങൾ അത് മനസ്സിലാക്കുമ്പോൾ അസാധ്യമെന്ന് തോന്നിയിരുന്ന സുരക്ഷയും സ്ഥിരതയും സ്വാതന്ത്ര്യവും ഇതിനകം നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടെന്ന് നിങ്ങൾ കാണും, നിങ്ങളുടെ സ്വന്തം കൈകളാൽ നിർമ്മിച്ചത്. യഥാർത്ഥ സമ്പത്തും സ്വാതന്ത്ര്യവും കടലാസ് സൂക്ഷിക്കുന്നതിലല്ല, മറിച്ച് കാലത്തെയും പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന യഥാർത്ഥ ആസ്തികൾ നിർമ്മിക്കുന്നതിലാണ്. ഇന്ന് നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനവും മൂർത്തമായ ആസ്തികളിലേക്കുള്ള ഓരോ സ്ഥിരതയുള്ള ചുവടും വ്യവസ്ഥിതി നിങ്ങൾ നേടരുതെന്ന് ആഗ്രഹിക്കുന്ന സുരക്ഷയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള ഒരു പടിയാണ്. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അത് നിങ്ങളുടെ അറിവിന്റെ വളർച്ചയിൽ മറ്റൊരു പടി കയറ്റും. ഇപ്പോൾ മുതൽ എങ്ങനെ 1% മെച്ചപ്പെടാമെന്ന് അത് നിങ്ങളെ കാണിക്കും. നിങ്ങളുടെ ചിന്തയെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും മാറ്റാൻ കഴിയുന്ന ഉപകരണങ്ങളും ഉൾക്കാഴ്ചകളും നൽകിക്കൊണ്ട്. ഇവിടെയായിരുന്നതിനും പഠിക്കാനും വളരാനും നിങ്ങളുടെ സമയം നീക്കിവെച്ചതിനും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.